എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോൺ എന്നൊരു മനുഷ്യൻ അയാളുടെ ഭാര്യ ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ ജയിലിൽ കിടക്കുന്നു. അതും ലൈഫ് ടൈം ജയിലിൽ കിടക്കാന്നൊക്കെ പറഞ്ഞ ആ ഒരവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. സോ അങ്ങേരൊരു തീരുമാനമെടുത്തു, എന്ത് ചെയ്തിട്ടാണേലും വേണ്ടില്ല തൻ്റെ വൈഫിനെ ജയിലിൽ ചാടിച്ചിരിക്കും. പക്ഷെ അങ്ങേർക്കാണെങ്കിൽ ഇവിടെ ഒരു ഭീഷണിയുണ്ട്. അടുത്ത മൂന്ന് ദിവസത്തിനുള്ളിൽ അങ്ങേരുടെ വൈഫിനെ നേരെ സെൻട്രൽ പ്രിസണിലോട്ട് മാറ്റും. അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും പുറം ലോകം കാണാൻ പറ്റില്ല. സോ ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ അങ്ങേരുടെ വൈഫിനെ അയാൾക്ക് രക്ഷിച്ചേ പറ്റുള്ളൂ. ഇതാണ് ഈ ഒരു സിനിമയുടെ വൺ ലൈൻ. നല്ല കിഡിലൻ ത്രില്ലർ പടമാണ്. ഇങ്ങനെ സീറ്റടിച്ച് ത്രില്ലർ എന്നൊക്കെ പറയുമല്ലോ, അതുപോലുള്ളൊരു ഐറ്റം. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് ലേഖാക്കുന്നില്ല, നേരെ നമുക്ക് സിനിമയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നായകനായ ജോണിനെയാണ്. ഇവനാകെ പേടിച്ച് വിറച്ചിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. അത് മാത്രമല്ല അവൻ്റെ ഫേസിൽ ആകെ ചോരയാണ്. അതും പോരാഞ്ഞിട്ട് പുറകീത്തെ സീറ്റിൽ നിന്ന് ഒരുത്തൻ്റെ കരച്ചിലും കേൾക്കാനുണ്ട്. ഞാനിപ്പോൾ ചാവും, എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോ എന്നൊക്കെ പറഞ്ഞ് അലറിക്കൊണ്ടിരിക്കുകയാണ് അവൻ. പെട്ടെന്നാണ് അയാളങ്ങ് മരിച്ചു പോകുന്നത്. ജോണാകെ ഷോക്കായിട്ടിരിക്കുന്നുണ്ട്. അവിടെ വെച്ച് കഥ നേരെ പുറകോട്ട് പോകുന്നു. അതും മൂന്ന് വർഷം പുറകിലോട്ട്. ജോണ്, അവൻ്റെ വൈഫ് ലാറ, പിന്നെ ബ്രദർ, ബ്രദറിൻ്റെ വൈഫ്, ഇവർ നാല് പേരും കൂടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാറയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഭ്രാന്ത് പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, അവളുടെ ബോസുമായിട്ട് ഉടക്കിയിട്ടാണ് അവൾ വന്നിരിക്കുന്നത്. അതും അത്ര ചെറിയ തല്ലൊന്നും അല്ലാട്ടാ, ഒരു ഗംഭീര ഉടക്കനെ നടന്നിട്ടുണ്ട്. അതിൻ്റെ പേരിൽ അവളുടെ ജോലി അടക്കം പോയി. അങ്ങനെ പിറ്റേ ദിവസമായി ജോണിൻ്റെയും ലാറയുടെയും ലൈഫാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്കൊരു മകനുണ്ട്, അവൻ്റെ പേരാണ് ലൂക്ക്. പിന്നെ നമ്മളുടെ ജോണാണെങ്കിൽ ഒരു സ്കൂൾ മാഷാണ് കേട്ടാ. അങ്ങനെ ഈ ടൈമിലാണ് ലാറ ഒരു ഫോട്ടോ എടുക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, ലൂക്കിൻ്റെ പതിനെട്ടാമത്തെ പിറന്നാളിന് വേണ്ടി ഇപ്പോഴേ ഫോട്ടോ ഒക്കെ എടുത്ത് ആ ടൈമിൽ ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കാനാണ് ഇവരുടെ പ്ലാൻ. എന്തൊരു ക്യൂട്ട്നെസ് അല്ലേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലാറ ഇൻസുലിൻ യൂസ് ചെയ്യുന്നത്. അവൾക്ക് ഈ ഡയബറ്റീസിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്. സോ കറക്റ്റ് സമയത്ത് ഇൻസുലിൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് സീനാവും. അങ്ങനെ ലാറ ഇന്നലെ ഇട്ട ഡ്രസ്സ് കഴുകാനായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഞെട്ടിക്കുന്നൊരു കാഴ്ച അവളങ്ങ് കാണുന്നത്. അവളുടെ ഡ്രസ്സിൻ്റെ മുകളിൽ ചെറുതായിട്ട് ചോരക്കറയുണ്ട്. പക്ഷെ എങ്ങനെയായി എന്നുള്ളത് അവൾക്കറിയില്ല. ആ ടൈമിൽ അങ്ങോട്ട് കുറേ പോലീസുകാർ വരുന്നുണ്ട്. വരാന്ന് മാത്രമല്ല, ലാറയെ അങ്ങ് അറസ്റ്റ് ചെയ്യുന്നു, അതും കൊലക്കേസിന്. ഇവളും ഇവളുടെ ബോസും തമ്മിൽ ചെറിയ ഉടക്കുണ്ടായിരുന്നല്ലോ. ആ ബോസ് ഇന്നലെ രാത്രി തന്നെ കൊല്ലപ്പെട്ടു. മൊത്തം തെളിവുകളും ലാറയ്ക്കെതിരാണ്. ഈ സമയത്ത് ലൂക്കാണെങ്കിൽ കരഞ്ഞോണ്ടിരിക്കുകയാണ്. അത്രയും ചെറുപ്പത്തിലാണ് അവൻ്റെ അമ്മയെ അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ മൂന്ന് വർഷം കഴിഞ്ഞു. ഫസ്റ്റ് സീനിൽ കണ്ട ഡ്രൈവ് ഉണ്ടല്ലോ, ആ സംഭവത്തിൻ്റെ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പുള്ള കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ലാറയെ അറസ്റ്റ് ചെയ്തതിൻ്റെ ശേഷം ലൂക്ക് അവൻ്റെ അമ്മയുമായിട്ടുള്ള അടുപ്പം നല്ലവണ്ണം കുറഞ്ഞിട്ടുണ്ട്. ജയിലിൽ പോയിട്ട് വിസിറ്റ് ചെയ്യാറുണ്ടെങ്കിലും പണ്ടത്തെ ആ ഒരു അടുപ്പം ഇപ്പം ഇല്ല. കാരണം കൂടെയുള്ള പിള്ളേരൊക്കെ നല്ലവണ്ണം കളിയാക്കും. അങ്ങനെ ലൂക്കും ജോണും കൂടെ ലാറയെ വിസിറ്റ് ചെയ്യാൻ പോകുന്നു. അവൾ ഇപ്പം ഉള്ളത് മെയിൻ ജയിലിലല്ല, കൗണ്ടി ജയിൽ എന്ന് പറയുന്ന ഒരു ചെറിയ ജയിലിലാണ്. കേസ് മൊത്തത്തിൽ ക്ലോസ് ആക്കിയാൽ മാത്രമാണ് മെയിൻ ജയിലിലോട്ട് മാറ്റുള്ളൂ. അങ്ങനെ അവിടെ വെച്ച് ലൂക്കാണെങ്കിൽ അമ്മയുമായിട്ട് സംസാരിക്കുന്ന പോലുമില്ല. അത് ലാറയെ വല്ലാതെ തളർത്തുന്നുണ്ട്. അങ്ങനെ ജോൺ പറയാണ്, നമ്മളുടെ വക്കീൽ പറയുന്ന എന്താന്ന് വെച്ചാൽ കേസിൻ്റെ വിധി പറയാൻ കുറച്ച് മാസം എടുക്കുന്ന.
നീ എന്തീ പറയുന്നത്? ഇത്രയും കാലമായിട്ട് അവർക്കിത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലേ? അന്ന് ആ കൊലയാളി കൊല നടത്തിയതിന് ശേഷം എൻ്റെ മേത്തൊന്ന് ഇടിച്ചു. ആ സമയത്ത് അവളുടെ കോട്ട് എൻ്റെ പേഴ്സിൽ കുടുങ്ങി അവളുടെ കുടുക്കും പൊട്ടിയിട്ടുണ്ടായിരുന്നു. ആ കുടുക്ക് ഇതുവരെ അവർ കണ്ടെത്തിയിട്ടില്ലേ? എല്ലാം പോട്ടെ, എൻ്റെ മകൻ എന്നെ ഒന്ന് കിസ് ചെയ്തിട്ട് എത്രയായി? ഇതൊക്കെ കേട്ടേക്ക് ജോൺ ആണെങ്കിൽ കുറേ ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ജോൺ ലൂക്കിനെയും കൊണ്ടൊരു പാർക്കിലോട്ട് പോകുന്നു. അവിടെ ലൂക്കിനെ നോട്ടിട്ടൊരു ചെറിയ കുട്ടിയുണ്ട്. അവളുടെ പേരാണ് കേറി. അവളും അവളുടെ അമ്മയും കൂടെ ഡെയിലി ഈ പാർക്കിൽ വരും. അവിടെ വെച്ച് നൈസായിട്ട് ഇവർ കാണുന്നുണ്ട്, പക്ഷെ പരിചയപ്പെടുന്നൊന്നുമില്ല. അങ്ങനെ ജോൺ വീട്ടിലെത്തി എല്ലാ തെളിവുകളും അവൻ പിന്നെ എടുത്ത് നോക്കുന്നുണ്ട്. അത് പ്രകാരം കഥയിരിക്കുന്നത് ദേ ഇങ്ങനെയാണ്. ലാറയും ബോസും വഴക്കുകൂടുന്നു. അതിനെ തുടർന്ന് ലാറയുടെ ജോലിയും പോകുന്നു. അന്ന് രാത്രി ബോസ് പാർക്കിങ്ങിൽ വെച്ച് കൊല്ലപ്പെട്ടു. ആരോ ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷർ എടുത്ത് അവളുടെ തലയ്ക്കടിച്ചു. എന്നാൽ അതേ മർഡർ വെപ്പൻ്റെ മേളിൽ ലാറയുടെ ഫിംഗർ പ്രിൻ്റും ഉണ്ട്. പിന്നെ പോരാത്തിന് ഈ കൊല നടത്തിയിരിക്കുന്നത് ഒരു പാർക്കിംഗ് ലോട്ടി വെച്ചാണ്. ഈ ഡെഡ് ബോഡിയുടെ തൊട്ടടുത്തുനിന്നാണ് കാറുമായിട്ട് ലാറ പോകുന്നത് ഒരു ജോലിക്കാരൻ കണ്ടത്. പിന്നെ പോരാത്തതിന് ബോസിൻ്റെ ചോര അവളുടെ കോട്ടിലുമുണ്ട്. പക്ഷെ അതേ പാർക്കിംഗ് ലോട്ടി വെച്ച് നടന്ന സംഭവമാണ് ജയിലിൽ വെച്ച് ലാറ ജോണിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണേലും ലാറക്ക് പുറത്തിറങ്ങാൻ യാതൊരു പഴുതുമില്ല. അങ്ങനെ പിറ്റേ ദിവസം ജോൺ അവൻ്റെ വക്കീലിനെ കാണാൻ പോകുന്നു. എന്നാൽ വക്കീലിന് പറയാനുണ്ടായിരുന്നത് കുറച്ച് ഞെട്ടിക്കുന്ന കാര്യങ്ങളായിരുന്നു. ഈ കേസിലേക്ക് ഇനി പുതിയ തെളിവൊന്നും കൊണ്ടുവരാൻ പറ്റില്ല, കാരണം ഈ കേസ് ഏകദേശം ക്ലോസ് ആയിട്ടുണ്ട്. ഇനി എന്തേലും ചെയ്യണമെന്നുണ്ടെങ്കിൽ കേസ് നേരെ സുപ്രീം കോർട്ടിൽ പോയിട്ട് ഫയൽ ചെയ്യണം. പക്ഷേ അവിടെയുണ്ട് ഒരു പ്രശ്നം. കഴിഞ്ഞ മുപ്പത് വർഷങ്ങളായിട്ട് സുപ്രീം കോർട്ടിൽ കൊലക്കേസ് എടുക്കാറില്ല. അങ്ങനെ വക്കീൽ പറയാണ്, സുപ്രീം കോർട്ടിലൊക്കെ കേസ് ഞാൻ ഫയൽ ചെയ്യാം, പക്ഷേ നീ എനിക്കൊരു ഉറപ്പ് തരണം, ഇനി ലാറ നിന്റെ വൈഫല്ല, അവളെ നീ മറക്കണം. അപ്പോൾ നിങ്ങൾക്കും അവളെ വിശ്വാസമല്ല അല്ലേ? കൊല ചെയ്ത ഒരാളെങ്ങനെയാ അന്ന് രാത്രി ഡിന്നറിന് എൻ്റെ കൂടെ വരുന്നത്, അതും അത്രയും സന്തോഷത്തിൽ? അവൾ കുറ്റക്കാരിയാണോ അല്ലെങ്കിൽ ഇന്നസെൻ്റ് ആണോ ഇതൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അവൾക്കിനി ഒരിക്കലും പുറം ലോകം കാണാൻ പറ്റില്ല. ഇത് കേട്ടേക്ക് ജോണാണെങ്കിൽ ആകെ കയ്യിന്ന് പോയിട്ട് നിൽക്കുന്നുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് യാതൊരു ഐഡിയ ഇല്ല. അങ്ങനെ ഇക്കാര്യം അവൻ ലാറയെ അറിയിക്കുന്നു. ഇത് കേട്ടേക്ക് ലാറയാണെങ്കിലോ അങ്ങ് കരഞ്ഞോണ്ടിരിക്കുകയാണ്. അവളാകെ കയ്യിന്ന് പോകുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ജോൺ അവൻ്റെ പേരൻസിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അവരും ഇതൊക്കെ അറിഞ്ഞതിൻ്റെ ശേഷം ഭയങ്കരമായിട്ട് തളർന്നിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ജോണും അവൻ്റെ അച്ഛനും തമ്മിൽ അത്ര രസത്തിലല്ല പോകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജോണിനൊരു ഫോൺ കോള്. ലാറ സൂയിസൈഡിന് ശ്രമിച്ചു. ഇത് കേട്ടേക്ക് അവനാണെങ്കിൽ വേഗം ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. എന്നാൽ നേഴ്സുമാരും സെക്യൂരിറ്റിയും കടത്തിവിടുന്നില്ല. ആ ടൈമിലാണ് അങ്ങോട്ട് ഡോക്ടർ വരുന്നത്. അങ്ങേരോട് എങ്ങനെയൊക്കെയോ പറഞ്ഞ് ഒരു രണ്ട് മിനിറ്റ് വാങ്ങിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ലാറയെ കാണുന്നു. ആ ഒരൊറ്റ പോയിന്റിൽ വെച്ച് ജോൺ ഒരു തീരുമാനം എടുത്തു, തൻ്റെ വൈഫിനെ എങ്ങനെയും പുറത്തിറക്കാൻ. അതിപ്പോൾ ജയിലിൽ ചാടിച്ചിട്ടാണെങ്കിൽ അങ്ങനെ. സോ അതിനു വേണ്ടിയിട്ട് ജയിലിനെ കുറിച്ച് എഴുതിയിട്ടുള്ള ബുക്സ് ഉണ്ടാവുമല്ലോ, അത് കണ്ടുപിടിച്ച് റിസർച്ച് ചെയ്യുന്നു. അപ്പോഴാണ് ഒരു ബുക്ക് അവൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതും ഒരു ക്രിമിനൽ എഴുതിയിട്ടുള്ള ബുക്ക്. പക്ഷെ അങ്ങേര് ഇപ്പം ഡീസൻ്റ് ആണ് കേട്ടാ. അയാളുടെ പേരാണ് ഡെയ്മൻ. പക്ഷെ ഇങ്ങേർക്കൊരു പ്രത്യേകതയുണ്ട്, ഏഴ് പ്രാവശ്യം ഇങ്ങേര് ജയിലിൽ ചാടിയിട്ടുണ്ട്. സോ അവൻ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അങ്ങേരെ കാണാൻ പോകുന്നു. റിപ്പോർട്ടറാണ് എന്ന വ്യാജേനെ. ഏഴ് പ്രാവശ്യം നിങ്ങൾ ജയിലിൽ ചാടാൻ ശ്രമിച്ചു, അതും ആരും കാണാണ്ട്. എങ്ങനെയാണ് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നത്?
കീസ്. ഓരോ ജയിലിലും ചാവികളുണ്ടായിരിക്കും. അത് കൈക്കലാക്കാൻ പറ്റിയ രക്ഷപ്പെടാൻ എളുപ്പമാണ്. എന്നാൽ കീസ് കിട്ടാന്ന് പറഞ്ഞാൽ കുറച്ച് പാടാണ്. നമ്മളെപ്പോഴും ഷാർപ്പായിട്ടിരിക്കണം. ജയിലിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും എപ്പോഴും വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. പ്രത്യേകിച്ച് ജയിലിലെ ഡെയിലി റൊട്ടീൻ തെറ്റിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം നടന്നാൽ അതാണ് കീസ് കൈക്കലാക്കാൻ പറ്റിയ ബെസ്റ്റ് ചാൻസ്. പിന്നെ മറ്റൊരു കാര്യം, ചാടാൻ എളുപ്പമാണ്, പക്ഷെ പുറത്തിറങ്ങിയിട്ട് പോലീസുകാരുടെ കയ്യിൽ പെടാണ്ടിരിക്കലാണ് ഏറ്റവും പാട്. ഒരു എൻറ്റയർ പ്ലാൻ ചാടുന്നവനുണ്ടായിരിക്കണം. എങ്ങോട്ട് പോകണം, എവിടെ സ്റ്റേ ചെയ്യണം, അങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങളും അവൻ ആദ്യമേ അറിഞ്ഞിരിക്കണം. പിന്നെ അവനക്ക് കുറേ ക്യാഷ് വേണം. അതുമാത്രമല്ല, അവർ നിന്നെ എങ്ങനെയാണ് പിടിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം നീ ആദ്യമേ മനസ്സിൽ കാണണം. അതിൻ്റെയൊക്കെ മുമ്പ് ജയിൽ സിറ്റിക്കകത്താണോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണം. ഇത് കേട്ടേക്ക് ജോൺ ആണെങ്കിൽ സിറ്റിയിലാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് പറഞ്ഞ പാടെ ഡെയ്മൻക്ക് മനസ്സിലായി ഇവൻ ഒരു റിപ്പോർട്ടറല്ല, ആരെയോ പുറത്തിറക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. എന്തൊക്കെയാണേലും അവൻ അറിയാവുന്ന കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിന്റെ സിറ്റി ഏതാ? പിറ്റ്സ്ബർഗ്. പിറ്റ്സ്ബർഗോ? അതൊക്കെ കുറച്ച് ടഫാണല്ലോ. ആ നാട്ടിൽ ഇഷ്ടം പോലെ ടണൽസും ബ്രിഡ്ജും ഉണ്ട്. അത് മാത്രമല്ല, സിറ്റിയുടെ സെൻറ്റർ ഭാഗം പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പോലീസുകാർ ലോക്ക് ചെയ്യും. അതുപോലെ തന്നെയാണ് ഓരോ ടണലും ബ്രിഡ്ജും സെക്കൻഡറി റോഡൊക്കെ. പിന്നെയുള്ളത് ടോൾ ബൂത്താണ്. ആദ്യത്തെ മുപ്പത്തഞ്ച് മിനിറ്റിൽ അവർ നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ മാത്രമാണ് റിവീൽ ചെയ്യുക. ഫോട്ടോസും കാര്യങ്ങളൊക്കെ കിട്ടാൻ കുറച്ച് സമയമെടുക്കും. ആ ഒരു മുപ്പത്തഞ്ച് മിനിറ്റിൽ നീ ഇവിടുന്ന് രക്ഷപ്പെടണം. Railway station, bus stand, local airport അവയൊന്നും യൂസ് ചെയ്യരുത്. തൊട്ടപ്പുറത്തുള്ള സ്റ്റേറ്റിലെ ഏതെങ്കിലും ഒരു എയർപോർട്ട് വഴി വേണം രക്ഷപ്പെടാൻ. അതിനു വേണ്ടിയിട്ട് ഫേക്ക് പാസ്പോർട്ട്, അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ്, പിന്നെ റിയൽ പേഴ്സൻ്റെ പേരിലുള്ള ഒരു സോഷ്യൽ I ഡിയും വേണം. ജോൺ, പിന്നെ മറ്റൊരു കാര്യം, മുപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ നീ രക്ഷപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലീസുകാർ നിന്നെയും നിന്റെ കൂടെയുള്ളവരെയും സ്പോട്ടിൽ വെടിവെച്ച് കൊല്ലും. അതുപോലെ നിന്റെ വഴി വരുന്ന ഏതൊരു കാര്യത്തിനെയും നീ ഇല്ലാണ്ടാക്കണം. ചുരുക്കി പറഞ്ഞാൽ നിന്റെ കൈകൊണ്ട് മരണം വരെ സംഭവിക്കാം. ഇതും പറഞ്ഞ് അവൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസയും വാങ്ങി ഡെയ്മൻ പോകുന്നു. നമ്മളുടെ ജോൺ ആണെങ്കിലോ ഫുള്ള് പ്ലാനിങ്ങിലാട്ടാ. ആദ്യം തന്നെ ജയിലിൽ പോകുന്നു. പോലീസുകാർ എവിടെയൊക്കെ കീസിടുന്നു, അതുപോലെ എവിടെയാണ് ക്യാമറാസ് ഉള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യുന്നു. അപ്പോഴാണ് ജയിലിലെ ഡെയിലി റൊട്ടീൻ ഒന്ന് തെറ്റുന്നത്. എലവേറ്റർ വഴി പണിക്കാരൊക്കെ വരുന്നുണ്ട്. സോ എലവേറ്റർ വഴി രക്ഷപ്പെട്ടാലോ എന്നാണ് അവൻ ആലോചിക്കുന്നത്. അത് മാത്രമല്ല, ജയിലിൻ്റെ പുറത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അവൻ നോട്ട് ചെയ്യുന്നു. ഡെലിവറി വാൻ വരുന്നതും തിരിച്ചു പോകുന്നതും അങ്ങനെയുള്ള മൈന്യൂട്ട് കാര്യങ്ങളടക്കം അവൻ നോട്ട് ചെയ്യുന്നുണ്ട്. ശേഷം ഒരു ഹെലികോപ്റ്ററിൽ ജയിലിൻ്റെ മേൾഭാഗം വാച്ച് ചെയ്യുന്നുണ്ട്. എലവേറ്റർ യൂസ് ചെയ്യുക, മേളിലോട്ട് വരിക, അവിടുന്ന് രക്ഷപ്പെടുക. ഇതാണ് ഇപ്പോഴത്തെ പ്ലാൻ. പക്ഷെ എലവേറ്റർ തുറക്കാനായിട്ട് ഡെയ്മൻ പറഞ്ഞതുപോലെ കീസ് വേണം. എന്നാൽ അതിനു മുമ്പ് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ക്യാഷ് അതാണ് അവൻ ഒപ്പിക്കുന്നത്. അതും വീട്ടിലെ ഫർണിച്ചറൊക്കെ വിറ്റിട്ട്. ഇനി വേണ്ടത് ഫേക്ക് പാസ്പോർട്ടും സോഷ്യൽ I ഡിയും ഡ്രൈവിംഗ് ലൈസൻസും ആണ്. ഇതൊപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ലോക്കൽ ക്രിമിനൽസുമായിട്ട് ടൈപ്പ് ആയേ പറ്റുള്ളൂ. സോ ലോക്കൽസ് ഡ്രഗ്സ് വിൽക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഓരോരുത്തരോടും ചോദിക്കുന്നുണ്ട്. ഇതിനു വേണ്ടിയിട്ട് ഡ്രഗ്സും വാങ്ങുന്നുണ്ട് ട്ടാ.
ഡ്രഗ്സ് വാങ്ങും, ചോദിക്കും, എന്നാൽ ഒരാളും പറഞ്ഞു കൊടുക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരുത്തൻ പേപ്പേഴ്സൊക്കെ സെറ്റാക്കി തരാമെന്ന് പറയുന്നത്. ഇവിടെ അടുത്തൊരു ബാറുണ്ട്, അവിടെ പോയിട്ട് ഹാർവിനെ ചോദിച്ചാൽ മതി, ബാക്കി അവൻ ചെയ്തോളും. ഈ പറയുന്നവനുണ്ടല്ലോ നല്ല ഒന്നാന്തരം ക്രിമിനലാണ് ട്ടാ. അങ്ങനെ അവൻ്റെ വാക്കും കേട്ട് ബാറിൽ പോകുന്നു, ഹാർവിനെ അന്വേഷിക്കുന്നു, അവനോട് കാര്യം പറയുന്നു. എന്നാൽ പറയുന്ന സമയത്ത് ചുരുണ്ട മുടിയുള്ള ഒരുത്തൻ ഇവനെ വാച്ച് ചെയ്യുന്നുണ്ട്. ഹാർവിനാണെങ്കിൽ എല്ലാം സെറ്റാക്കി തരാമെന്നും പറഞ്ഞ് പുറത്തോട്ട് കൊണ്ടുപോകുന്നു. ശേഷം ഹാർവിൻ്റെ അടുത്തോട്ട് പറഞ്ഞു വിട്ടവനും ഹാർവിനും കൂടെ ഇവനെ തല്ലി ചതച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന ക്യാഷും അങ്ങ് കൊണ്ടുപോകുന്നു. സോ ഇവൻ്റെ കയ്യിലെ ക്യാഷ് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് മറ്റവൻ ഈ ഒരു കളി കളിച്ച്. അങ്ങനെ ജോൺ വീട്ടിലെത്തി. അവൻക്കാണെങ്കിൽ നല്ലവണ്ണം പരിക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ അവൻ വിട്ടുകൊടുക്കുന്നില്ല. പിന്നെ ഇറങ്ങുന്നുണ്ട് ലോക്കൽസിൻ്റെ അടുത്തോട്ട് അതേ പാസ്പോർട്ടിന് വേണ്ടിയിട്ട്. ഈ സമയത്താണ് മറ്റേ ചുരുണ്ട മുടിയുണ്ടല്ലോ അവൻ ജോണിനെ ഫോളോ ചെയ്യുന്നത്. ഫോളോ ചെയ്യാന്ന് മാത്രമല്ല അവൻ്റെ വീട്ടിലേക്ക് എത്തി. ജോണാണെങ്കിൽ അപ്പം തന്നെ അവനെ തല്ലാനായിട്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് ഇങ്ങേര് പറയാണ്, നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് എനിക്കറിയാം, അത് ഞാൻ സെറ്റാക്കി തരുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ട് എനിക്കാവശ്യം മൂവായിരത്തഞ്ഞൂറ് ഡോളറാണ്. ഇന്ന് തന്നെ ഫോട്ടോസും അഡ്വാൻസും കിട്ടണം. സാധനം കൃത്യം രണ്ട് മണിക്ക് ബ്രിഡ്ജിൻ്റെ അടിയിലോട്ട് എത്തിച്ചിരിക്കും. ഇനി അഥവാ രണ്ട് മണിക്ക് ശേഷം എന്നെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ നിൽക്കാൻ പാടില്ല, എത്രയും വേഗം സ്ഥലം വിട്ടേക്കണം. അങ്ങനെ പിറ്റേ ദിവസമായി അവൻ പുറത്തു പോകുന്നു. എന്നിട്ടൊരു ഗണ്ണ് വാങ്ങുന്നു. അങ്ങനെ കറക്റ്റ് രണ്ട് മണിക്ക് ജോൺ പോയിട്ട് പറഞ്ഞ സ്ഥലത്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ മറ്റവനെയാണെങ്കിൽ കാണാനില്ല. രണ്ട് മണി മാറി രണ്ടരയായിട്ടുണ്ട്, എന്നിട്ട് പോലും അവനെ കാണാനില്ല. എങ്ങാനും അവൻ വന്നില്ല എങ്കിൽ അവിടുന്ന് പോവാനാണ് അങ്ങേര് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ജോൺ പോകുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏതോ ഒരുത്തൻ ഭയങ്കര സംശയത്തിൽ അവനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ അങ്ങേര് പോകുന്നുണ്ട്. അയാൾ പോയ കറക്റ്റ് സമയത്താണ് നമ്മളുടെ പിള്ളേര് പാസ്പോർട്ടുമായിട്ട് വരുന്നത്. എടോ, കറക്റ്റ് രണ്ട് മണിക്ക് എന്നെ കണ്ടില്ലെങ്കിൽ പൊക്കോളാൻ പറഞ്ഞതല്ലേ, ഇവിടെ ഇത്രയും നേരം നിന്നെ നോക്കിക്കൊണ്ട് ഒരുത്തൻ നിപ്പുണ്ടായിരുന്നില്ലേ, അങ്ങേര് പോലീസാ. സോ ആ പോലീസുകാരനുള്ളതുകൊണ്ടാണ് ഇവരിങ്ങോട്ട് വരാണ്ടിരുന്നത്. അങ്ങനെ ബാക്കി എമൗണ്ട് കൊടുക്കുന്നു, പാസ്പോർട്ടും പേപ്പേഴ്സും ഒക്കെ വാങ്ങുന്നു. ഇനി ജോണിന് ആവശ്യം എലവേറ്ററിലോട്ടുള്ള കീ ആണ്. പക്ഷെ അത് ഒപ്പിക്കാന്ന് പറഞ്ഞാൽ നടപ്പുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ബമ്പ് കീ എന്ന് പറയുന്ന ഒരു കീ ഉണ്ടാക്കുന്നു. ബമ്പ് കീ എന്ന് പറയുന്ന വേറൊന്നുമല്ല, സാധാരണ ചാവിയിൽ ചെറിയൊരു മാറ്റം വരുത്തുക. അതുകൊണ്ട് പിന്നെ ഏത് ലോക്കും തുറക്കാൻ പറ്റും. ഇതൊക്കെ ഉണ്ടാക്കാൻ ഇവൻ പഠിക്കുന്നതാണേലോ യൂട്യൂബ് വഴിയാണ് ട്ടാ. പക്ഷെ ഇതുകൊണ്ടായില്ല, എലവേറ്ററിലോട്ട് യൂസ് ചെയ്യുന്ന കീയിൽ മാറ്റം വരുത്തിയിട്ട് വേണം ബമ്പ് കീ ഉണ്ടാക്കാൻ. പിന്നെ അവനൊന്നും നോക്കിയില്ല. അവൻ പഠിപ്പിക്കുന്ന സ്കൂളിൽ പോകുന്നു. എന്നിട്ട് സ്കൂളിലത്തെ എലവേറ്ററിൻ്റെ ചാവി നൈസായിട്ട് അങ്ങ് പൊക്കുന്നു. എന്നിട്ട് അതിൽ മാറ്റം വരുത്തി ഒരു ബമ്പ് കീ അങ്ങ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അവൻ നേരെ പോകുന്നത് ജയിലിലോട്ടാ, ലാറയെ വിസിറ്റ് ചെയ്യാൻ. എന്നിട്ട് കറക്റ്റായിട്ട് ക്യാമറയെ പെടാണ്ട് നിൽക്കുന്നു. ശേഷം എലവേറ്ററിൻ്റെ അകത്തോട്ട് കീയിട്ട് നോക്കുന്നുണ്ട്. എന്നാൽ കഷ്ടകാലത്തിന് സാധനം അങ്ങ് കുടുങ്ങിപ്പോകുന്നു. കുടുങ്ങാന്ന് മാത്രമല്ല, അതിനകത്ത് പൊട്ടിയിരിക്കുന്നുണ്ട് ഒരു പീസ്. സോ എത്രയും വേഗം ഇവിടുന്ന് പുറത്ത് കടന്നേ പറ്റുള്ളൂ. അങ്ങനെ ഒരു വിധത്തിൽ പുറത്ത് കടക്കാൻ നിൽക്കുമ്പോഴാണ് അങ്ങോട്ടൊരു പോലീസുകാരി എലവേറ്റർ യൂസ് ചെയ്യാൻ വരുന്നത്.
പിന്നെ പറയണ്ടല്ലോ, അലാറടിക്കുന്നു, ജയിൽ മൊത്തത്തിൽ ലോക്ക് ചെയ്യുന്നു. എന്നിട്ട് അങ്ങോട്ട് വന്ന എല്ലാ വിസിറ്റേഴ്സിനെയും ചോദ്യം ചെയ്യുന്നുണ്ട്. ജോണാണ് ആ ഒരു ഭാഗത്ത് നിന്നിരുന്നത്. പക്ഷെ ക്യാമറയിൽ വലിയ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് തൽക്കാലത്തിന് രക്ഷപ്പെട്ടു. പക്ഷെ എന്നാലും പോലീസുകാർ ചുമ്മാ ഒന്ന് പേടിപ്പിച്ചിട്ടാണ് വിടുന്നത്. ജോൺ ഒരു വിധത്തിൽ അതും ഇതൊക്കെ പറഞ്ഞ് പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്നാൽ അവൻ ആകെ പേടിച്ച് വിറച്ചില്ലാണ്ടായിട്ടുണ്ട്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ പാട് അങ്ങ് ഛർദ്ദിക്കുകയാണ്. ഇതാണെങ്കിലോ ഇവൻ്റെ ഭാര്യയുടെ കേസ് അന്വേഷിച്ചിരുന്ന ഓഫീസർ കാണുന്നുണ്ട് ജയിലിൽ ഈ സംഭവം. പിന്നെ ഇവൻ്റെ മുഖത്ത് ഈ ഭയം, ഇതെല്ലാം കൂടെ ആ പോലീസുകാരനെ ഒരു ഡൗട്ടുകളായിട്ടാണ് മാറുന്നത്. അതുകൊണ്ട് തന്നെ അവൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ പോയിട്ടൊക്കെ വാച്ച് ചെയ്യുന്നു. പക്ഷെ യാതൊന്നും കിട്ടുന്നില്ല. എന്നാൽ പോലീസുകാരന് നല്ല ഡൗട്ടുണ്ട്. കാരണം ഇവൻ ഈ വീടടക്കം വിൽക്കാനിട്ടിട്ടുണ്ട്. പെട്ടെന്നൊരു വീട് വിൽപ്പന എന്നൊക്കെ പറയുമ്പോൾ ആർക്കായാലും ഒരു ഡൗട്ട് വരും. ഇതേ സമയം ജോൺ ആണെങ്കിൽ അവൻ്റെ മുഴുവൻ പ്ലാനിലോട്ടും നോക്കിയിരിക്കുന്നുണ്ട്. ഇനി കീസോണ്ടുള്ള പരിപാടി നടക്കത്തില്ല, പുതിയൊരു പ്ലാൻ ഉണ്ടാക്കിയെടുത്തേ പറ്റുള്ളൂ. അങ്ങനെ ജോൺ ലൂക്കുമായിട്ട് പാർക്കിൽ പോകുന്നു. അവിടെ വെച്ച് കേറിയും അവളുടെ അമ്മ നിക്കോളും കൂടെ ഇവരുമായിട്ട് നല്ല കമ്പനിയാവുന്നുണ്ട്. അത് മാത്രമല്ല, നിക്കോള് കേറിയുടെ ബർത്ത്ഡേക്ക് ക്ഷണിക്കുന്നുണ്ട്. ആ ഒരു സമയത്താണ് ജോൺ അവൻ്റെ വൈഫിനെ കുറിച്ചൊക്കെ പറയുന്നത്. നിക്കോളിൻ്റെ വിചാരം ഇവർ ഡിവോഴ്സ്ഡാന്നാ. സത്യാവസ്ഥ അറിയുന്ന ഇപ്പോഴാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ജോൺ പുതിയൊരു പ്ലാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ജയിലിലോട്ട് വരുന്ന എല്ലാ വണ്ടികളും ഇവൻ വാച്ച് ചെയ്യുന്നു. അപ്പോഴാണ് ഒരു ലാബിലെ വാൻ അവൻ കാണുന്നത്. അതായത് ഈ ജയിൽ പുള്ളികളുടെ ഷുഗറും പ്രഷറൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ലാബിലത്തെ വണ്ടികൾ വരും. എപ്പോഴും ഈ ഒരു സെയിം വാൻ തന്നെയാണ് അങ്ങോട്ട് വരുന്നത്. സോ അവൻ ആ വണ്ടിയെ ഫോളോ ചെയ്യുന്നു. അതുവഴി ലാബ് അവൻ കണ്ടെത്തി. അതുമാത്രമല്ല, ഡ്രൈവർ വണ്ടിയിൽ നിന്ന് ലാബിലോട്ട് പോയി വരാൻ എത്ര ടൈം എടുക്കുമെന്നും അവൻ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒന്നര മിനിറ്റ്. അങ്ങനെ അവൻ വീട്ടിലെത്തി. ശേഷം ഡയബറ്റീസിനെ കുറിച്ച് മുഴുവൻ ഡീറ്റെയിൽസും അവൻ ഗൂഗിൾ ചെയ്യുന്നുണ്ട്. അതിലെന്താ പറയുന്നതെന്ന് വെച്ചാൽ ബോഡിയുടെ ചില കോമ്പോണൻസിൻ്റെ അളവ് കൂടിയ കാർഡിയാക് അറസ്റ്റ് വരെ ഉണ്ടാവാം. ഇത് മാത്രമല്ലാട്ടാ അവൻ നോക്കുന്നത്. യൂട്യൂബ് നോക്കി ഒരു വണ്ടിക്കകത്തോട്ട് എങ്ങനെ ആരും അറിയാണ്ട് കയറാം എന്നൊക്കെ പഠിക്കുന്നുണ്ട്. മറ്റേ ടെന്നീസ് ബോൾ വെച്ചിട്ടുള്ള പരിപാടി ഉണ്ടല്ലോ, അതാണ് ചെയ്യുന്നത്. അങ്ങനെ അത് വെച്ച് ആ വണ്ടി കയറുന്നു. എന്നിട്ട് ലാറയുടെ ബ്ലഡ് റിസൾട്ട് അങ്ങ് ഫോട്ടോ എടുത്ത് വെക്കുന്നു. ശേഷം ഡ്രൈവർ കാണാതെ പുറത്തിറങ്ങുന്നു. എന്നിട്ട് ആ ഫോട്ടോ ഫോട്ടോഷോപ്പ് ഉപയോഗിച്ച് അതിലത്തെ റിസൾട്ട് അങ്ങ് മാറ്റി തിരുത്തുന്നുണ്ട്. എല്ലാ കോമ്പോണൻസിൻ്റെ അളവ് അങ്ങ് കൂട്ടിയിടുന്നു. അങ്ങനെ പിറ്റേ ദിവസമായി അവൻ ലാറയെ കാണാൻ പോകുന്നു. അപ്പോഴാണ് ഞെട്ടിക്കുന്നൊരു കാര്യം അവനങ്ങ് അറിയുന്നത്. ലാറയെ അടുത്ത മൂന്ന് ദിവസത്തിനുള്ളിൽ ഇവിടുന്ന് മാറ്റും, അതും മെയിൻ ജയിലിലോട്ട്. ഇതറിഞ്ഞപാട് ജോണിനാണെങ്കിൽ ആകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇനി എന്തേലും ചെയ്യണമെന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പ്ലാനും കോപ്പൊക്കെ വെറുതെയായി പോവും. പിന്നെ പോരാത്തതിന് മെയിൻ ജയിലിൽ നിന്ന് അവളെ പുറത്തിറക്കാന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അങ്ങനെ അവൻ വീട്ടിലെത്തി. ഇനി അവനാവശ്യം ക്യാഷാണ്. ഉള്ളതൊക്കെ നുള്ളിപ്പറക്കിയിട്ടാണ് ഇത്രയും പ്ലാൻസൊക്കെ മുന്നോട്ട് കൊണ്ടുപോയത്. വീട് വിൽക്കാൻ ഇട്ടിട്ടുണ്ടെങ്കിലും ബയ്യറിന് ഇതുവരെ കിട്ടിയിട്ടില്ല. സോ രണ്ടും കൽപ്പിച്ച് അവൻ്റെ ഗണ്ണ് കൊണ്ടൊരു ബാങ്ക് റോബറിക്ക് വേണ്ടിയിട്ട് അങ്ങ് ഇറങ്ങുന്നുണ്ട്. പക്ഷേ അവനത് ചെയ്യുന്നില്ല. അവനെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളല്ല അതൊന്നും. അങ്ങനെ ജോൺ ആകെ അപ്സെറ്റായിട്ടാണ് ഇരിക്കുന്നത്. എങ്ങോട്ടാണ് അവൻ്റെ ലൈഫ് പോകുന്നതെന്ന് അവന് പോലും മനസ്സിലാവുന്നില്ല. അപ്പോഴാണ് ലാറയുമായിട്ടുള്ള വിസിറ്റ്. ഇവൻ്റെ ഓരോ ഭ്രാന്തിലും ഇവൻ ഓരോന്ന് പറയുന്നു, അതിനെ എതിർത്ത് ലാറയും തിരിച്ച് പറയുന്നുണ്ട്. ആ സമയത്ത് ലാറ ദേഷ്യത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്.
നിന്നെപ്പോലത്തെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളെ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. ഞാൻ ആ കൊല ചെയ്തിട്ടുണ്ടോ എന്ന് പോലും നീ എന്നോട് ചോദിച്ചിട്ടില്ല. എനിക്കറിയാം നീയല്ല അത് ചെയ്തതെന്ന്. എന്നാൽ ഇപ്പം കേട്ടോ, അത് ചെയ്ത് ഞാനാ. ഇത് കേട്ടേക്ക് ജോണാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലിരിക്കുന്നുണ്ട്. പക്ഷെ ജോൺ ലാറയെ പിന്നെയും കാണുന്നു. എന്നിട്ട് പറയാണ്, നീ പറയുന്ന കാര്യത്തിൽ എനിക്ക് വിശ്വാസമില്ല, നീ എല്ലാം ചെയ്തതെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, നിന്നെ ഞാൻ പുറത്തിറക്കിയിരിക്കും എന്നൊരു പ്രോമിസും കൊടുത്ത് ജോൺ അങ്ങ് പോകുന്നുണ്ട്. ആ ഒരൊറ്റ പോയിന്റിൽ വെച്ച് പൈസ ഉണ്ടാക്കാനുള്ള ഒരു ഉഗ്രൻ പ്ലാൻ അവനങ്ങ് ഉണ്ടാക്കിയെടുക്കുന്നു. അവൻ നേരെ ഗണ്ണുമായിട്ട് മറ്റേ ലോക്കൽ ക്രിമിനൽസ് ഉണ്ടല്ലോ, ഡ്രഗ്സ് വിൽക്കുന്നവർ, അവരെ ഫോളോ ചെയ്യുന്നു. അവരുടെ താവളം കണ്ടെത്തുന്നു. എന്നിട്ട് ഇവരറിയാതെ ഇവരുടെ പിന്നിലൂടെ വന്ന് അങ്ങ് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അകത്താണെങ്കിൽ രണ്ടാൾക്കാരും ഒരു പരട്ട പട്ടിയുണ്ട്. ജോൺ ഇവരെ പേടിപ്പിക്കാനായിട്ട് തോക്കെടുത്തിട്ട് മേളിലോട്ടൊക്കെ വെടിവെക്കുന്നു. എന്നിട്ട് കൂടെയുള്ളവനെയും പട്ടിയെയും പൂട്ടിയിടാൻ പറയുന്നു. ഇത് കേട്ടേക്ക് അങ്ങേരാണെങ്കിൽ അതേപോലെ ചെയ്യുന്നുണ്ട്. ശേഷം ഇവരെ രണ്ടുപേരെയും തോക്കിൻ്റെ മുന്നിൽ നിർത്തുന്നു. അതിൽ ഈ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടവനുണ്ടല്ലോ, അവനക്ക് നല്ല പണി കൊടുത്തിട്ടുണ്ട് ജോണ്. പക്ഷെ മറ്റവൻ കുറച്ച് മുടയാണ്, എത്ര ചോദിച്ചിട്ടും പൈസ കൊടുക്കുന്നില്ല. പിന്നെ ജോൺ ഒന്നും നോക്കിയില്ല, അവൻ്റെ കാലിലോട്ട് ഒരൊറ്റ വെടി. പക്ഷെ എന്നിട്ടും പുള്ളിക്കാരൻ പൈസ കൊടുക്കുന്നില്ല. പിന്നെ പറയണ്ടല്ലോ, അവിടെ ഉണ്ടായിരുന്നൊരു കള്ളും കുപ്പി എടുക്കുന്നു, ഒഴിക്കുന്നു, അത് കത്തിക്കാൻ പോകുന്നു. ഈ വീടിൻ്റെ ബേസ്മെൻറ്റിലാണെങ്കിൽ ഒരു മെത്ത് ലാബ് തന്നെയുണ്ട്. എങ്ങാനും കത്തിപ്പിടിച്ച പടക്കക്കടയിൽ തീയിട്ട അവസ്ഥയായിരിക്കും. പക്ഷെ അതൊന്നും ജോൺ നോക്കുന്നേയില്ല, അങ്ങ് തീയിട്ടു. ഈ സമയത്ത് മറ്റവനാണെങ്കിൽ എൻ്റെ മക്കൾ മേളിലുണ്ടെന്നും പറഞ്ഞ് മേളിലോട്ട് പോകുന്നു. ഇത് കേട്ടപാട് ജോൺ ആണെങ്കിൽ ഒന്ന് പതറുന്നുണ്ട്. ആ ഒരു ഗ്യാപ്പിലാണ് മറ്റാൾ ഓടിപ്പോകുന്നത്. അങ്ങനെ അവൻ്റെ പിന്നാലെ ജോൺ മറ്റവനെയും കൊണ്ടുപോകുന്നു. ജോൺ ചെന്ന് നോക്കുമ്പോൾ അവിടെ കുട്ടികളുമില്ല, ഒരു കോപ്പുമില്ല. ആ ടൈമിലാണ് ആ ചെങ്ങായി അങ്ങ് വെടിവെക്കുന്നത്. ആ ഒരു കറക്റ്റ് സമയം നോക്കി ജോൺ ആണെങ്കിൽ നൈസായിട്ട് മറ്റവനെ അങ്ങ് ഫ്രണ്ടിലോട്ടിടുന്നു. സോ അങ്ങേരെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. അത് മാത്രമല്ല, ജോൺ മറ്റവൻ കിട്ടും ഒരു പണി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അയാൾ മരിച്ചു. ജോൺ മേളിലോട്ട് ചെന്ന് നോക്കുമ്പോൾ അവിടെയുണ്ട് കുറേ നോട്ട് കെട്ടുകൾ. പിന്നെ പറയണ്ടല്ലോ, ഒക്കെ കൂടെ ബാഗിലാക്കുന്നു, തിരിച്ചു പോകുന്നു. എന്നാൽ ഗുണ്ടകളി തുരുത്തൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവോ എന്നൊക്കെ ചോദിച്ച് കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ജോണിനാണെങ്കിൽ ഹെൽപ്പ് ചെയ്യാണ്ടിരിക്കാനും പറ്റുന്നില്ല. അങ്ങനെ അയാളെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നു. ഈ സമയത്താണ് നേരത്തെ പൂട്ടിയിട്ടവൻ പുറത്തോട്ട് വരുന്നത്, അതും ഗണ്ണുമായിട്ട്. ഇത് കണ്ടപാട് ജോണാണെങ്കിൽ വേഗം കാറ് റിവേഴ്സ് എടുക്കുന്നു. ആ ഒരു കറക്റ്റ് ടൈമിലാണ് കാറിൻ്റെ ബാക്ക് ഭാഗം അങ്ങ് ഇടിക്കുന്നത്. എന്നാൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അങ്ങനെ ജോൺ രക്ഷപ്പെട്ടു. ഇനിയാണ് നമ്മൾ ഫസ്റ്റ് സീനിൽ കണ്ട ആ സംഭവം അങ്ങ് കാണാൻ പോകുന്നത്. ബാക്കിത്തെ സീറ്റിലിരുന്ന് ഗുണ്ടയാണെങ്കിൽ വേദനയിൽ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുകയാണ്. ജോണാണെങ്കിൽ അവനെയും കൊണ്ട് പറ്റുന്ന അത്രയും സ്പീഡിൽ പോകുന്നുണ്ട്. പക്ഷേ യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല, അങ്ങേരും മരിച്ചു. പിന്നെ ജോൺ ഒന്നും നോക്കിയില്ല, അവൻ്റെ ബോഡി ഒരു ബസ് സ്റ്റോപ്പിൽ ഉപേക്ഷിക്കുന്നു. മരിച്ചത് ഡ്രഗ്സ് വിൽക്കുന്നവനായോണ്ട് തന്നെ ജോണിന് വലിയ കുറ്റബോധമൊന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കോലാഹലം നടന്ന വീട്ടിലോട്ട് പോലീസുകാർ വരുന്നത്. ദേ ഇങ്ങേരുടെ പേരാണ് സാം. ഇങ്ങേര് വന്നിട്ട് സ്ഥലം മൊത്തം പരിശോധിക്കുന്നുണ്ട്. നോക്കുമ്പോൾ ആരോ രക്ഷപ്പെട്ടു പോയതിൻ്റെ ലക്ഷണങ്ങളൊക്കെയുണ്ട്. അത് മാത്രമല്ല, ബസ് സ്റ്റോപ്പിൽ നിന്ന് ബുള്ളറ്റ് വൂണ്ടുള്ള ഒരു ഡെഡ് ബോഡി കിട്ടിയിട്ടുമുണ്ട്. സോ പോലീസുകാർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബസ് സ്റ്റോപ്പിൽ കിടക്കുന്ന ആളും പിന്നെ ഇവിടെ മരിച്ചു കിടക്കുന്ന ആളും തമ്മിൽ ഒരു ഷൂട്ടൗട്ട് നടന്നു. രണ്ടുപേരും കൊല്ലപ്പെട്ടു. മറ്റവൻ രക്ഷപ്പെട്ടു പോകുമ്പോൾ ദേഹത്ത് ബുള്ളറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ബസ് സ്റ്റോപ്പിൽ കിടന്നാണ് മരിച്ചത്.
ഇതൊക്കെയാണ് പോലീസുകാരുടെ നിഗമനം. ഇതേ സമയം ജോൺ ആണെങ്കിൽ അവൻ്റെ അച്ഛൻ്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. ഇവൻ രാത്രി ഇങ്ങനെയുള്ള പരിപാടിക്ക് ഇറങ്ങുന്നതുകൊണ്ട് ലൂക്കിനെ അച്ഛൻ്റെ വീട്ടിലാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ അന്ന് രാത്രി ലൂക്കിനെ പിക്ക് ചെയ്യാനെത്തി. പക്ഷെ ലൂക്കാണെങ്കിൽ നല്ല ഉറക്കാ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ഛൻ ജോണിൻ്റെ ജാക്കറ്റ് ഒന്ന് നോക്കുന്നത്. അതിൻ്റെ അകത്തതാ ലാറയ്ക്കും ഇവൻക്കും അതുപോലെ ലൂക്കിനും ഫ്ലൈറ്റ് ടിക്കറ്റ്. അത് കണ്ടേക്ക് അച്ഛന് മനസ്സിലായി മകൻ ഒരു യുദ്ധത്തിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ടെന്ന്. പക്ഷേ അച്ഛൻ മകനെ തടയുന്നില്ല, മറിച്ച് ഒരു ഹഗ്ഗാണ് കൊടുക്കുന്നത്. ഇതേ സമയം സാം ആണെങ്കിൽ ഒരു ക്ലൂ കണ്ടെത്തുന്നുണ്ട്. ജോണിൻ്റെ വണ്ടി റിവേഴ്സ് എടുക്കുമ്പോൾ ഇടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, സോ വണ്ടിയുടെ ബാക്ക് ലൈറ്റിൻ്റെ ഒരു പീസ് സാമിന് കിട്ടുന്നുണ്ട്. ഇതേ സമയം ജോണും ലൂക്കും കൂടെ പെട്ടിയൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നാണ് അവർ നാട് വിടാൻ പോകുന്നത് വിത്ത് ലാറ. ഇനിയാണ് നമ്മൾ ഇത്രയും നേരം കാത്തിരുന്ന ആ ജയിൽ ചാട്ടം. അങ്ങനെ ജോൺ അവൻ്റെ പ്ലാൻ മൊത്തം കീറിയിട്ട് കവറിലാക്കുന്നു. അതും ഒന്നും രണ്ടൊന്നുമില്ല, ഒരു മൂന്നാല് കവറുണ്ട്. ശേഷം അവൻ്റെ കയ്യിൻ്റെ മുകളിലായിട്ട് പതിനഞ്ച് മുപ്പത്തഞ്ച് എന്നിങ്ങനെ എഴുതിയിടുന്നുണ്ട്. എന്നിട്ട് പുറത്ത് കടക്കുന്നു. ആദ്യത്തെ വേസ്റ്റ് കവർ വീടിൻ്റെ സമീപത്തുള്ള വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടുന്നുണ്ട്. ബാക്കിയൊക്കെ പുറത്തും കളയുന്നു. എന്നിട്ട് അവൻ നേരെ പോകുന്നത് ലാബിലോട്ടാണ്. എന്നിട്ട് അവിടുത്തെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം മൊത്തത്തിൽ അങ്ങോട്ട് കട്ട് ചെയ്യുന്നു. ശേഷം അവൻ ലാബിൽ നിന്ന് ജയിലിലോട്ട് പോകുന്ന വണ്ടിയെ അങ്ങ് ഫോളോ ചെയ്യുന്നു. എന്നിട്ട് ആരും അറിയാതെ ആ വണ്ടിക്കകത്ത് കയറുന്നു. അവൻ ഫോട്ടോഷോപ്പ് ഉപയോഗിച്ച് മാറ്റിയ റിസൾട്ട് ലാറയുടെ കവറിലോട്ട് അങ്ങ് വെക്കുന്നു. എന്നിട്ട് യഥാർത്ഥ റിസൾട്ട് അവൻ അങ്ങ് എടുത്തു മാറ്റുന്നു. ഇതേ സമയം പോലീസുകാരാണെങ്കിൽ കിട്ടിയ ലൈറ്റിൻ്റെ കഷ്ണം ഏത് വണ്ടിയുടെയാണെന്നൊക്കെ കണ്ടെത്തുന്നുണ്ട്. എന്നാൽ അങ്ങനെയുള്ള ഒരു ആയിരം വണ്ടികൾ അവരുടെ സിറ്റിയിലുണ്ട്. ഇതിൽ ക്രിമിനൽ റെക്കോർഡ്സ് ഉള്ള ആൾക്കാർ രണ്ടേ ഉള്ളൂ. അതിലൊന്ന് ഒരു മർഡറർ, പിന്നെയുള്ളത് റേപ്പിസ്റ്റ്. ഇതിലെ ഈ മർഡറർ ജീവപര്യന്തത്തിന് ജയിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അതായത് വണ്ടിയുടെ ഓണർ ജോണല്ല, ലാറയാണ്. ജയിലിൽ കിടക്കുന്ന ആളെന്തായാലും വണ്ടി കൊണ്ട് പുറത്തു പോവില്ല. സോ രണ്ടാമത്തെ ആളായ റേപ്പിസ്റ്റിൻ്റെ പിന്നാലെയാണ് പോലീസുകാർ പോകുന്നത്. ഇതേ സമയം ജോൺ ലൂക്കിനെയും കൊണ്ട് നേരെ കാരിയുടെ ബർത്ത്ഡേക്ക് പോകുന്നു. ബർത്ത്ഡേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. സോ ലൂക്കിനെ അവിടെയാക്കുന്നു. എന്നിട്ട് പറയാണ്, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ എങ്ങാനും വരാൻ വൈകിയ അവൻ്റെ ജാക്കറ്റിൽ എൻ്റെ പേരൻസിൻ്റെ നമ്പറുണ്ട്, അതിലൊന്ന് വിളിച്ച് പറഞ്ഞാൽ മതി. ഇതും പറഞ്ഞ് ജോൺ പോകുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പോലീസുകാരെ കാണിക്കുന്നത്. റേപ്പിസ്റ്റിൻ്റെ പിന്നാലെ പോയിട്ട് യാതൊന്നും കിട്ടുന്നില്ല. കാരണം അങ്ങേരിപ്പോൾ വീൽ ചെയറിലാണ്. സോ അങ്ങേർക്കൊരിക്കലും കാർ ഓടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ജയിലിൽ കിടക്കുന്ന ലാറയുടെ ഹസ്ബൻഡോ മകനോ കാർ ഓടിക്കുന്നവരാണോ എന്നൊക്കെ ചെക്ക് ചെയ്യുന്നു. നോക്കുമ്പോൾ ഹസ്ബൻഡ് കാർ ഓടിക്കുന്നതായിട്ട് റിപ്പോർട്ട് കിട്ടുന്നുണ്ട്. അപ്പം തന്നെ സാമും ടീമും കൂടെ നേരെ ജോണിൻ്റെ വീട്ടിലോട്ട് പോകുന്നു. ഇതേ സമയം ലാബിത്തെ വണ്ടി ജയിലിലോട്ട് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലാറയുടെ ഫേക്ക് ബ്ലഡ് റിസൾട്ടും. റിസൾട്ടിലാണെങ്കിൽ കണ്ട കോമ്പോണൻസ് ഒക്കെ ജോൺ കൂട്ടിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജയിലിലത്തെ ഡോക്ടർ വേഗം ലാബിലോട്ട് വിളിക്കുന്നു. പക്ഷെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. കാരണം ഓൾറെഡി കമ്മ്യൂണിക്കേഷൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. സോ ഇനി ഡോക്ടർക്ക് ഒരൊറ്റ കാര്യം നടത്താനുള്ളൂ, ലാറയെ ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുക. അങ്ങനെ ആംബുലൻസ് വരുന്നു, ലാറയെ കൊണ്ടുപോകുന്നു. അവരെ ഫോളോ ചെയ്ത് ജോണും പോകുന്നു. ഇതേ സമയം സാമും ടീമും കൂടെ ജോണിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവൻ നോക്കുമ്പോൾ വീട് മൊത്തം കാലി. അത് മാത്രമല്ല, ചുവരിലായിട്ട് അവൻ്റെ പ്ലാൻസൊക്കെ ഒട്ടിച്ചു വെച്ച പാടുകൾ കാണാനുണ്ട്. പിന്നെ പോരാത്തതിന് ലാറയെ ഹോസ്പിറ്റലിലോട്ട് മാറ്റി എന്നൊരു മെസ്സേജും കിട്ടുന്നു. അപ്പം തന്നെ സാമിന് മനസ്സിലായി ജോൺ വലുതായിട്ട് എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. അങ്ങനെ സാമും ടീമും നേരെ ഹോസ്പിറ്റലിലോട്ട് പോകുന്നു. ഇതേ സമയം ജോണാണെങ്കിലോ ഡോക്ടറുടെ വേഷം കെട്ടി ലാറയുടെ റൂമിലോട്ടും കയറുന്നു. പോലീസുകാരെ നേർക്ക് ഗണ്ണ് ചൂണ്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഗണ്ണെടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവിടെയുള്ള നേഴ്സിനെ കൊണ്ട് ആ പോലീസുകാരെ ടൈ ചെയ്യുന്നു. ഇതേ സമയം ലാറയാണെങ്കിൽ വേണ്ട, ഇത് അപകടമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അവൾ മാത്രമല്ല പോലീസുകാരും പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും രക്ഷപ്പെട്ട രണ്ടുപേരെയും പോലീസുകാർക്ക് വെടിവെച്ച് കൊല്ലേണ്ടി വരും. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ടും ഈവൻ ലാറ പറഞ്ഞിട്ട് പോലും ജോണിന് ഒരു കുലുക്കൂല. അങ്ങനെ ലാറ വരാണ്ടാവുമ്പോൾ ജോണ് പറയാണ്, എന്നാ നീ വിളിച്ചു പറ ലൂക്കിൻ്റെ അടുത്ത് നീ വരുന്നില്ലെന്ന്, അവൻ നിന്നെയും കാത്തിരിക്കുക അവിടെ. ഇത് കേട്ടേക്ക് ലാറയാണെങ്കിൽ അവരൊറ്റ ഡയലോഗിൽ വീഴുന്നു, അവൻ്റെ ഒപ്പം ഇറങ്ങിത്തിരിക്കുന്നു. അങ്ങനെ ഈ സമയത്താണ് ജോൺ അവൻ്റെ സ്റ്റോപ്പ് വാച്ച് അങ്ങ് ഓണാക്കുന്നത്. അങ്ങനെ അവർ ഡോക്ടറിൻ്റെ കോട്ടുവിട്ട് പുറത്ത് കടക്കുന്നു. എന്നാൽ നമ്മളുടെ ജയിലിലത്തെ ഡോക്ടറാണെങ്കിലോ അവരെ അങ്ങ് സ്പോട്ട് ചെയ്യുന്നു. പിന്നെ പറയണ്ടല്ലോ, അവിടെയുള്ള മുഴുവൻ സെക്യൂരിറ്റിയും പോലീസും ഇവരുടെ പിന്നാലെയാണ്. അതോടൊപ്പം നമ്മളുടെ സാമും ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ജോണും ലാറയും കൂടെ ലിഫ്റ്റ് പിടിക്കുന്നു. ആ ഒരു കറക്റ്റ് സമയത്താണ് ഇവരുടെ ഫ്രണ്ടിലോട്ട് സാം വരുന്നത്. അവർ ഗണ്ണെടുക്കുന്നതിന് മുമ്പ് ജോൺ അങ്ങ് ഗണ്ണെടുക്കുന്നുണ്ട്. ശേഷം ലിഫ്റ്റ് ഉപയോഗിച്ച് മേളിലോട്ട് പോകുന്നു. ഇത് കണ്ടേക്ക് സാം ആണെങ്കിൽ സ്റ്റെയർ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ മേളിലെത്തിയ ജോൺ അവരുടെ കോട്ടങ്ങ് ഊരി പുറത്തേക്ക് കളയുന്നു. സ്റ്റെയർ വഴി വന്ന സാം ആണെങ്കിലോ ആ കോട്ട് കണ്ടിട്ട് നേരെ അതിൻ്റെ പിന്നാലെ പോവുകയാണ്. ആ ഒരു ഗ്യാപ്പിൽ ഇവർ വന്നിട്ട് ലോബിയിൽ ഇറങ്ങുന്നുണ്ട്. പക്ഷെ കഷ്ടകാലത്തിന് ഒരു സെക്യൂരിറ്റി ഇവരെ കാണുന്നു. പിന്നെ അവരൊന്നും നോക്കിയില്ല, വേഗം തന്നെ പുറത്ത് കടക്കുന്നുണ്ട്. പുറത്താണെങ്കിൽ എന്തോ വലിയ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അതേ പരിപാടിയുടെ യൂണിഫോം ഓൾറെഡി പ്ലാൻ അനുസരിച്ച് നമ്മളുടെ ജോണിൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ അതും ഇട്ടുകൊണ്ട് നേരെ സബ്വേ പിടിക്കുന്നു. സാം ആണെങ്കിൽ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ ഇവരെ കുറേ തപ്പുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ സബ്വേയിലോട്ട് പോകുന്ന ജോണിനെയും ലാറനെയും സാം കാണുന്നുണ്ട്. പിന്നെ പറയണ്ടല്ലോ, പിന്നാലെ പോകുന്നു. എന്നാൽ അവനെത്തുമ്പോഴേക്കും അവരാണെങ്കിൽ ട്രെയിൻ പിടിക്കുന്നുണ്ട്. പിന്നെ സാം ഒന്നും നോക്കിയില്ല, തൊട്ടടുത്ത സ്റ്റേഷനിലോട്ട് എല്ലാ പോലീസുകാരെയും വിളിക്കുന്നു. എന്നിട്ട് സാം ഈ ട്രാക്ക് വഴി അങ്ങ് ഓടിപ്പോവാണ് ട്രെയിനിൻ്റെ പിന്നാലെ. പക്ഷെ ജോണിൻ്റെ പ്ലാൻ മറ്റൊന്നായിരുന്നു. അവൻ നൈസായിട്ട് എമർജൻസി ബ്രേക്ക് വിട്ട് പുറത്ത് കടക്കുന്നു. എന്നിട്ട് അതേ സ്പോട്ടിൽ അവൻ കൊണ്ടിട്ട ഗെറ്റവേ കാറ് കൊണ്ട് അവൻ രക്ഷപ്പെടുന്നു. സിറ്റിയിലെ മുഴുവൻ പോലീസുകാരെയും തൊട്ടപ്പുറത്തുള്ള സ്റ്റേഷനിലോട്ട് എത്തിച്ച് ഇവൻ ബ്രേക്ക് വിട്ട് നൈസായിട്ടങ്ങ് രക്ഷപ്പെട്ടു. ഏതാ പ്ലാനിങ് അല്ലേ? അങ്ങനെ ഈ ടൈമിലാണ് അവൻ്റെ സ്റ്റോപ്പ് വാച്ച് അവൻ നോക്കുന്നത്. നോക്കുമ്പോൾ പന്ത്രണ്ട് മിനിറ്റിൽ അവൻ ബ്രിഡ്ജ് കടന്നു. അതായത് സിറ്റിയുടെ സെൻറ്റർ ഭാഗം. കൃത്യം പതിനഞ്ച് മിനിറ്റിൽ സിറ്റിയുടെ സെൻറ്റർ ഭാഗം ലോക്കാവുമെന്നാണ് ഡെയ്മൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ പതിനഞ്ച് മിനിറ്റാണ് അവൻ കൈകളിൽ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവൻ ബ്രിഡ്ജ് കടന്നതിന് ശേഷം പോലീസുകാർ ആ സിറ്റിയുടെ സെൻറ്റർ ഭാഗം അങ്ങ് ലോക്ക് ചെയ്യുന്നു. ഒപ്പം അവരുടെ ഡിസ്ക്രിപ്ഷനും കൊടുക്കുന്നു. ഇനി വെറും മുപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ ഈ നാട് വിടണം. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ലൂക്കിനെ എടുക്കാൻ പോകുന്നു. അപ്പോഴാണ് അടുത്ത പണി അങ്ങ് കിട്ടുന്നത്.
ലൂക്കിനെ കാരിയും കൊണ്ട് നിക്കോൾ സൂയിലേക്ക് പോയിരിക്കുകയാണ്. സോ അവനെ പിക്ക് ചെയ്യാൻ വേണ്ടി സൂയിലോട്ട് പോകുന്നു. പക്ഷെ സൂയിലേക്കാണെങ്കിൽ കുറേ ദൂരമുണ്ട്. സമയം പോകും തോറും ഇവൻ്റെ പ്ലാനുകളൊക്കെ തെറ്റും. ഇതേ സമയം ലാറയുടെ കേസ് അന്വേഷിച്ചിരുന്ന പോലീസുകാരനെ കാണിക്കുന്നുണ്ട്. അവൻ ഈ ജയിലിൽ ചാടിയ കാര്യങ്ങളൊക്കെ അറിയുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പോലീസുകാർക്ക് അവൻ്റെ വീടിൻ്റെ സമീപത്തുള്ള വേസ്റ്റ് ബാസ്ക്കറ്റിൽ നിന്ന് അവൻ കീറിക്കളഞ്ഞ പ്ലാനിൻ്റെ ഒരു പോർഷൻ കിട്ടുന്നത്. ഇതേ സമയം ജോണാണെങ്കിലോ അവൻക്ക് പോകാൻ പറ്റുന്ന അത്രയും സ്പീഡിൽ പോകുന്നുണ്ട്. എന്നാൽ സമയം കഴിയാറായി. ഇനി ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, ലൂക്കിനെ ഇവിടെ നിർത്തിയിട്ട് ഇവർ രക്ഷപ്പെടുക. എന്തായാലും ലൂക്കിനെ പിക്ക് ചെയ്യാൻ വേണ്ടി ജോൺ വരാതിരുന്ന നിക്കോൾ എന്തായാലും ജോണിൻ്റെ പാരൻസിനെ വിളിക്കും. അവരുടെ അടുത്ത് ലൂക്ക് സേഫ് ആവുകയും ചെയ്യും. പിന്നീട് ഇവരുടെ അടുത്തോട്ട് എങ്ങനെയും എത്തിച്ചോളാന്നാണ് ജോൺ പറയുന്നത്. പക്ഷെ ലാറ തൻ്റെ മകന് വേണ്ടിയിട്ട് വാശി പിടിക്കുന്നു. എന്നാൽ ഒരു വിധത്തിലും ജോൺ സമ്മതിക്കുന്നില്ല. പിന്നെ അവൾ ഒന്നും നോക്കിയില്ല, കാറിൽ നിന്ന് അങ്ങ് എടുത്ത് ചാടാൻ നോക്കുകയാണ്. പക്ഷെ അപ്പോഴേക്കും ജോൺ അങ്ങ് പിടിക്കുന്നു. ഇതേ സമയം വണ്ടിയുടെ കൺട്രോൾ അങ്ങ് പോകുന്നുണ്ട്. വലിയൊരു ട്രക്ക് ഇവരുടെ നേർക്കങ്ങ് വരുന്നു. എന്തോ ഭാഗ്യത്തിന് ഇവർ രക്ഷപ്പെട്ടു. അങ്ങനെ ഇവർ ഒന്ന് കൂളാവാൻ വേണ്ടി വണ്ടി നിർത്തുന്നു. കുറച്ചേരം റെസ്റ്റ് എടുക്കുന്നു. ആ ഒരു സമയത്ത് ജോൺ ആണെങ്കിൽ ഒരു തീരുമാനം അങ്ങ് എടുക്കുന്നുണ്ട്. തൻ്റെ മകനെയും കൊണ്ടല്ലാതെ ഇവിടുന്ന് പുറത്ത് കടക്കത്തില്ല. സോ മകൻ്റെ അടുത്തോട്ട് പോകുന്നു, അവനെ പിക്ക് ചെയ്യുന്നു, രക്ഷപ്പെടുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് ലൂക്കാണെങ്കിൽ അവൻ്റെ അമ്മയൊന്നും നോക്കുന്ന പോലുമില്ല. അവൻ അത്രയും അനുഭവിച്ചിട്ടുണ്ട് ഈ ഒരു കുഞ്ഞു പ്രായത്തിൽ. അങ്ങനെ അവർ രക്ഷപ്പെട്ടു പോകുമ്പോഴാണ് നിക്കോൾ ലാറയെ കാണുന്നത്. പക്ഷേ അവൾ ഒറ്റിക്കൊടുക്കുന്നില്ല. അങ്ങനെ കുറേ സമയം കഴിഞ്ഞു. പ്ലാനുകളൊക്കെ പാളിയിട്ടുണ്ട്. ഈ സിറ്റി വിടണമെന്നുണ്ടെങ്കിൽ ടോള് കടക്കണം. അത് കടക്കാനായിട്ട് ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ. അവൻ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്നു. റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റോപ്പൊക്കെ ഫുള്ള് പോലീസാണ്. തെരച്ചിലിൻ്റെ ഭാഗമായിട്ട് സാധാരണക്കാർക്ക് ട്രെയിൻ പോലും കയറാൻ പറ്റുന്നില്ല. അവിടെ കയറി അവിടെയുള്ളൊരു കപ്പിൾസിന് ലിഫ്റ്റ് കൊടുക്കുന്നു. കാരണം ട്രെയിൻ വഴി അവർക്ക് സിറ്റി കടക്കണം. ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് പറ്റില്ല. സോ സിറ്റിക്ക് പുറത്തേക്ക് ഒരു ലിഫ്റ്റ് എന്ന് കേട്ടാൽ ആരായാലും വീഴും. ഇനി എന്തിനെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ പോലീസുകാർ കൊടുത്തിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ പ്രകാരം ജോൺ, ലാറ, പിന്നെ അവരുടെ മകൻ ലൂക്ക്, ഇവർ മൂന്ന് പേരുമാണ് രക്ഷപ്പെട്ട് പൊക്കോണ്ടിരിക്കുന്നത്. അതായത് ഒരു കപ്പിളും ഒരു കുട്ടിയും. അവർ പോകുന്ന വണ്ടിയിൽ ലിഫ്റ്റ് എന്ന പേരിൽ കുറച്ചുകൂടെ ആളെ കൂട്ടിയ ടോളിനകത്തുനിന്ന് പോലീസുകാർ വല്ലാണ്ട് ചെക്കിങ് നടത്തത്തില്ല. മൂന്ന് പേരുള്ളടത്ത് അഞ്ച് പേരെ കണ്ട അവരെന്തായാലും തുറന്നു വിടും. അങ്ങനെ ടോള് തുറന്നു കൊടുക്കുന്നു. ഇതേ സമയം പോലീസുകാരാണെങ്കിൽ കിട്ടിയ പ്ലാനിൻ്റെ അംശം മൊത്തം കൂട്ടിച്ചേർക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജോൺ എയർപോർട്ടിലെത്തുന്നത്. പുള്ളിക്കാരൻ ഈസിയായിട്ട് അകത്തോട്ടൊക്കെ കയറുന്നുണ്ട്. കാരണം ഇതുവരെ ഇവരുടെ ഫോട്ടോ എയർപോർട്ടിൽ എത്തിയിട്ടില്ല. അങ്ങനെ അവർ ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നു. ആ സമയത്താണ് ഇവർക്ക് ഫോട്ടോ കിട്ടുന്നത്. പക്ഷെ അപ്പോഴേക്കും സമയം കഴിഞ്ഞിരുന്നു. അതായത് ഇവർ ഫ്ലൈറ്റിലും കയറിയിരുന്നു, പിന്നെ ഫോട്ടോസ് ചെക്ക് ചെയ്യുന്ന ആളും മാറി. അതുകൊണ്ട് മാത്രം ഇവർ രക്ഷപ്പെട്ടു. ചുരുക്കി പറഞ്ഞാൽ അല്പം ഭാഗ്യം ഇവരുടെ കൂടെയുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പാണ് ഇവരിപ്പം തന്നെ പിടിക്കപ്പെട്ടായിരുന്നു. പക്ഷേ ഇനിയുണ്ട് ഒരു പ്രശ്നം. ഫ്ലൈറ്റ് ഇതുവരെ എടുത്തിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പോലീസുകാർ ആ പ്ലാൻ മൊത്തം അങ്ങ് സെറ്റ് ചെയ്യുന്നത്. അതിലുണ്ട് ഇവർ പോകാൻ പോകുന്ന ലൊക്കേഷൻ.
അങ്ങനെ ആ ലൊക്കേഷനിലോട്ട് പോകുന്ന എല്ലാ ഫ്ലൈറ്റും അങ്ങ് നിർത്തിവെക്കുന്നു. എന്നിട്ട് ചെക്കിങ് ആരംഭിച്ചു. പക്ഷെ യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. കാരണം നമ്മളുടെ പിള്ളേർ പോകാൻ പോകുന്നത് ആ ലൊക്കേഷനിലോട്ടല്ല. ആ ഒരു ലൊക്കേഷൻ പോലീസുകാർക്ക് കിട്ടാൻ വേണ്ടി തന്നെയാണ് പ്ലാനിൻ്റെ ഒരു അംശം വീടിൻ്റെ സമീപത്തുള്ള വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ടിട്ടത്. ചുരുക്കി പറഞ്ഞാൽ അവിടെയുള്ള മുഴുവൻ പോലീസുകാരെ മണ്ടന്മാരാക്കി ജോൺ, ലാറ, ലൂക്ക് ഫ്ലൈറ്റ് കയറി വെനീസുല എന്ന രാജ്യത്തോട്ടങ്ങ് പോകുന്നു. അമേരിക്കൻസ് ഒരു വിധത്തിലും അട്രാക്റ്റ് ആവാത്തൊരു കൺട്രിയാണ് ഈ പറഞ്ഞ വെനീസുല. അങ്ങനെ അവർ രക്ഷപ്പെട്ടു. ഇതേ സമയം പണ്ട് കേസ് അന്വേഷിച്ചിരുന്ന ഓഫീസർ ഉണ്ടല്ലോ, അവൻ ആ മർഡർ നടന്ന സ്ഥലത്ത് പോയിട്ട് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ലാറ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തോണ്ടിരിക്കുന്നു. അപ്പോഴാണ് ആ കേസ് നമുക്കങ്ങ് കാണിച്ചു തരുന്നത്. ലാറ പാർക്കിങ്ങിലോട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഒരു ലേഡി അവളുടെ ബോസിനെ കൊന്നിരുന്നു. എന്നിട്ട് ആ വെപ്പൺ ലാറയുടെ കാറിൻ്റെ ഫ്രണ്ടിലോട്ടിടുന്നു. അതെടുത്ത് മാറ്റുന്ന സമയത്താണ് ലാറയുടെ ഫിംഗർ പ്രിന്റ് ആ വെപ്പണിൻ്റെ മേളിൽ വന്ന്. അത് മാത്രമല്ല, ആ കില്ലർ ഓടിപ്പോകുന്ന സമയത്ത് ലാറയുമായിട്ടൊന്ന് കൂട്ടിയിടിക്കുന്നുണ്ട്. അപ്പോഴാണ് കൊലയാളിയുടെ കുടുക്ക് അങ്ങ് പൊട്ടിപ്പോകുന്നത്. അത് മാത്രമല്ല, ആ കൊലയാളി അവളുടെ മേളിലുണ്ടായിരുന്ന ബ്ലഡ് ലാറയുടെ കോട്ടിലാക്കുന്നു. സോ ലാറ പറയുന്ന അനുസരിച്ച് ആ കുടുക്ക് അത് മാത്രമാണ് തെളിവ്. പക്ഷെ പോലീസുകാർ എത്ര തെരഞ്ഞിട്ടും ആ കുടുക്ക് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അപ്പോഴാണ് അവിടെ മഴ പെയ്യുന്നത്. ആ സംഭവം നടന്ന രാത്രിയും മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓഫീസർ ആ മഴവെള്ളത്തിലോട്ടൊരു പേപ്പർ ഇടുന്നു. ആ പേപ്പർ നേരെ ഒഴുകിപ്പോകുന്നത് ഡ്രെയിനേജിലോട്ടാണ്. അങ്ങനെ അതിൻ്റെ മൂടി ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. പക്ഷെ യാതൊന്നും കിട്ടുന്നില്ല. എന്നാൽ ഇവർ പോലും അറിയാതെ ആ കുടുക്ക് അതിനകത്ത് ഇപ്പോഴും ഉണ്ട്. ഇതേ സമയത്ത് ലൂക്കാണെങ്കിൽ അവൻ്റെ അമ്മയ്ക്ക് ഒരു കിസ് അങ്ങ് കൊടുക്കുന്നു. ആ ഒരു സമയത്ത് ലാറക്ക് വരുന്നൊരു ഹാപ്പിനെസ് ഉണ്ട്. അത് മാത്രമല്ല, ജോണ് പണ്ടത്തെ പോലെ മകൻ്റെ പതിനെട്ടാമത്തെ പിറന്നാളിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ആ ഒരു മൊമെൻറ്റ് അങ്ങ് ഫോട്ടോ എടുക്കുന്നു. ആ ഒരു പോയിന്റ് വെച്ചിട്ടാണ് ഈ സിനിമ എൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.